നമസ്കാരം. ഒരു ദിവസം അപ്രതീക്ഷിതമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും സോഷ്യൽ മീഡിയ ആപ്പുകളായ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം തുടങ്ങിയവ അപ്രത്യക്ഷമായി കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. വലിയ ദുരിതം തന്നെയാവും പല ആളുകൾക്കും. കാരണം അതുകൂടാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അങ്ങനെയാണ് നമ്മൾ ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലൂടെ പിന്നെ ഇന്ത്യയോ അടക്കമുള്ള പല രാജ്യങ്ങളും കടന്നു പോവുകയുണ്ടായി. അതിലേറ്റവും ശക്തമായി നിലകൊണ്ടിരിക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്ന് പറയാം. ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ, അതായത് സാമൂഹിക മാധ്യമ ആപ്പ് തന്നെയാണ് ടിക്ടോക്ക്. ഏകദേശം പതിനേഴ് കോടിയോളം ആളുകളാണ് ടിക്ടോക്ക് അമേരിക്കയിൽ ഉപയോഗിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്പ് എന്ന നിലയിലാണ് ഇത്രമാത്രം സ്വാധീനം ചെലുത്തുവാനായിട്ട് ടിക്ടോക്കിന് കഴിഞ്ഞത്. എന്നാൽ ഇന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ടിക്ടോക്കുമായി ബന്ധപ്പെട്ട ഒരു നിർണായക ദിവസമാണ്. ഇന്ന് മുതൽ ടിക്ടോക്ക് അവിടെ അപ്രത്യക്ഷമാവുകയാണ്, അതിൻ്റെ പ്രവർത്തനം നിർത്തലാക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വൈറ്റ് ഡാൻസ് എന്ന ആൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്കയിലേക്ക് ഈ ടിക്ടോക്കുമായി എത്തുന്നത്. അത് മുതൽ അന്ന് മുതൽ ടിക്ടോക്ക് അമേരിക്കക്കാരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമായി മാറുകയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കഴിയുകയും വീഡിയോ ഇടാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്കാണ് വളരെ ശക്തമായ രീതിയിൽ ഈ പിന്നെ ടിക്ടോക്ക് അമേരിക്കക്കാരുടെ ഇടയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയത്. പക്ഷേ ഇത് ചൈനീസ് സർക്കാരിൻ്റെ പിന്തുണയുണ്ട്, ഇതിന് ഒരു ചൈനീസ് ആപ്പാണ് എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അമേരിക്ക ഇതിനെതിരെ ശക്തമായ നിരോധനത്തിലേക്കൊക്കെ വന്നിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിൽ ഇത് നിർത്തലാക്കണം, ടിക്ടോക്ക് നിർത്തലാക്കണമെന്ന ഒരു പ്രമേയം പിന്നെ കോൺഗ്രസ് കൂടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർത്തലാക്കണമെന്ന് തീരുമാനിച്ചുവെങ്കിലും അത് വൈറ്റ് ഡാൻസ് പിന്നീട് കോടതിയിലൊക്കെ പോവുകയും അത് അനുകൂലമായ വിധി നേടിയെടുക്കുവാനായിട്ട് വലിയ തോതിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് മിനി കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അതിന് എതിരെ, വൈറ്റ് ഡാൻസിനെതിരെ വിധി വന്നത് അമേരിക്കയിൽ. അങ്ങനെ ഇന്നു മുതൽ ഈ ടിക്ടോക്ക് നിരോധനം ഏർപ്പെടുത്തുകയാണ്. അതിനകത്ത് ടിക്ടോക്ക് നിരോധിച്ചാൽ അമേരിക്കക്കാർ ശക്തമായ രീതിയിൽ വലിയ പ്രതികരണം ഉണ്ടാകുമെന്നതുകൊണ്ട് തന്നെ അമേരിക്ക ആദ്യം വച്ച ഒരു ഫോർമുല, ടിക്ടോക്ക് അവിടെ നിരോധിക്കുന്നില്ല, പക്ഷേ അത് വാങ്ങാൻ ഒരു അമേരിക്കക്കാരന് വാങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നായിരുന്നു അമേരിക്ക മുന്നോട്ട് വെച്ച കാര്യം. പക്ഷേ വൈറ്റ് ഡാൻസോ ചൈനീസ് സർക്കാരോ അതിന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടായില്ല. വൈറ്റ് ഡാൻസ് ഒരിക്കലും അത്തരത്തിലുള്ളൊരു നീക്കത്തിന് താൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇലോൺ മസ്ക് മുന്നോട്ട് വന്നാൽ, ആഗോള ഭീമന സാമ്പത്തിക ഭീമനായ ഇലോൺ മസ്ക് മുന്നോട്ട് വന്നാൽ അതിന് തയ്യാറാണ് എന്ന് പിന്നെ ഈ വൈറ്റ് ഡാൻസ് പറയുകയും ചെയ്തു. അതിന് ചൈനീസ് സർക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ ഇലോൺ മസ്കും നമ്മുടെ അടുത്ത അമേരിക്കൻ പ്രസിഡന്റായ ട്രംപും തമ്മിൽ വലിയ തോതിലുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ധാരണ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. നാളെയാണ് ഈ ട്രംപ് അധികാരം വീണ്ടും അധികാരം അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇലോൺ മസ്കിൻ്റെ ഒരു പ്രതിനിധിയെ സത്യപ്രതിജ്ഞയ്ക്കായി വിളിച്ചിട്ടുണ്ട്. ഈ ഇത്തരം ഉള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ നിന്നും വിരൽ ചൂണ്ടുന്നത് ഈ ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ഒരു കരാർ, ഈ ടിക്ടോക്കിൻ്റെ ഒരു കരാറിൽ ഏർപ്പെടും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പ്രതീക്ഷ ഇപ്പോഴും അമേരിക്കക്കാർക്കിടയിലുണ്ട്. ഈ ടിക്ടോക്ക് ഉടൻ നിരോധിക്കില്ല എന്ന് തന്നെയാണ്. നാളെ ഈ ട്രംപ് അധികാരമേറ്റാൽ ഉടൻ ചെയ്യാൻ പോകുന്നത് അമേരിക്ക ഇത് വാങ്ങാനുള്ള എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് നീങ്ങുകയാണ് എങ്കിൽ വീണ്ടും ഇതിൻ്റെ കാലാവധി കുറച്ച് നാളുകൾ കൂടി നീട്ടിക്കിട്ടാനുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഇത് ടിക്ടോക്കിൻ്റെ അവസാനമാകില്ല അമേരിക്കയിൽ എന്നുള്ള ഒരു ചിന്താഗതി കൂടി അമേരിക്കക്കാർ പങ്കിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ ട്രംപിൻ്റെ ഇപ്പോഴത്തെ അധികാര മാറ്റം അമേരിക്കക്കാർ, പ്രത്യേകിച്ചും സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി നിലകൊള്ളുന്ന അമേരിക്കക്കാർ നോക്കിക്കാണുന്നത്.